ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾക്കരികിലെത്തിയിരിക്കുകയാണ് എൻ്റെ ചക്കുവാൻ കുഞ്ഞൂസുമായിട്ട്. ഇപ്രാവശ്യം ഞാൻ കൃപാസനമ്മയെ പറ്റി സംസാരിക്കാൻ തന്നെയാണ് എത്തിയിരിക്കുന്നത്. പഴയതുപോലെയുള്ള കൃപാസനമ്മയുടെ സ്നേഹമൊക്കെ നിൽക്കുന്ന നഷ്ടപ്പെട്ടോ? ഇടുന്ന വീഡിയോകൾക്കൊന്നും വലിയ റീച്ചൊന്നും കാണാനില്ല. പക്ഷെ പറയേണ്ടത് എനിക്ക് പറഞ്ഞേ മതിയാവും. അതുകൊണ്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്നലെ കരിമണ്ണൂരിൽ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. കൃപാസനത്തിൻ്റെ പേര് പറഞ്ഞ ഒരു സ്ത്രീയിൽ നിന്ന്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് വിജീഷ് എന്നു പേരുള്ള ഒരു വ്യക്തി അഞ്ച് പവൻ്റെ മാല വാങ്ങിക്കൊണ്ടുപോയിട്ട് കൃപാസനത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചിട്ട് അത് തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും എന്ന് പറഞ്ഞ് അവരെ കളിപ്പിച്ചു. അങ്ങനെ ആ മാല ഒരാഴ്ച കഴിഞ്ഞിട്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തിരികെ അവരുടെ അരികിലെത്താതിരുന്നപ്പോഴാണ് അവർക്കത് കള്ളത്തരമാണെന്ന് മനസ്സിലാകുന്നതും പോലീസ് റിപ്പോർട്ട് ചെയ്യുകയും അവരെ അങ്ങനെ വിജീഷ്, അഞ്ജു, ഷാജിദ, മറ്റൊരു പെൺകുട്ടിയൂടെയുണ്ട്, ഇവരെ ഇത്രയും പേരെയും പോലീസ് ഇന്നലെ കരിമണ്ണൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിനേക്കാൾ വിഷയം അതിൽ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് കൃപാസനം, ആലപ്പുഴ കൃപാസനത്തിൻ്റെ പേരും പറഞ്ഞ് കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ വൻ തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കൃപാസനത്തിൽ വന്നിട്ടുള്ളവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും കൃപാസനം എന്താണെന്നറിയാതെ പുറത്തുനിന്ന് കള്ളക്കഥകൾ മെനയുന്നവർക്കുമായുള്ള ഒരു മറുപടിയാണ് ഇത് എന്ന് കരുതുക. കൃപാസനം ആരോടും പൈസ പിരിക്കാൻ ആവശ്യപ്പെടുന്നില്ല. പിന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്ന ആ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ന്യൂസിൻ്റെ അടിയിൽ വന്ന് കുറേ മോശമായ കമൻസുണ്ട് കൃപാസനത്തെ പറ്റി. കൃപാസനം അല്ലെങ്കിൽ തന്നെ തട്ടിപ്പ് കേന്ദ്രമല്ലേ, ഇനിയിപ്പോൾ എല്ലാം പൂർത്തിയായില്ലേ എന്നിട്ട് ഈ പറയുന്ന ആരുടെ കയ്യിൽ നിന്ന് എന്ത് തട്ടിപ്പാണ് കൃപാസനം നടത്തിയിട്ടുള്ളതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പോൾ അവരോട്, ഈ പറയുന്നവരോട്, കൃപാസനം ഒരു തട്ടിപ്പ് കേന്ദ്രമല്ലേ എന്ന് പറയുന്നവരോട് അന്നും ഇന്നും പറയാൻ കൃപാസനത്തെ ഒറ്റ മറുപടിയുള്ളൂ. ഞാൻ ഉൾപ്പെടെയെന്ന് കൃപാസനത്തെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് പറയാൻ ഒറ്റ മറുപടിയുള്ളൂ. നിങ്ങൾ കൃപാസനത്തിലൊന്ന് പോകുക. പുറകെ നിന്ന് ഈ പട്ടി കുരയ്ക്കുമ്പോൾ, ഒരു പട്ടി കുരയ്ക്കുമ്പോൾ ഈ കാര്യം എന്താണെന്നറിയാതെ ബാക്കി വരുന്ന എല്ലാ പട്ടികളും വന്ന് കിടന്ന് കുരയ്ക്കും. അത് അവർ കാര്യം ചോദിക്കത്തില്ല. എന്തിനാ ഈ പട്ടി കുരയ്ക്കുന്നതെന്ന് കൂടെ വന്നിന്ന് കുരയ്ക്കുകയും കൂവുകയും ചെയ്യുന്ന പട്ടികൾ ചോദിക്കത്തില്ല. അതേപോലെയാണ് ഒരാൾ കൃപാസനത്തെ പറ്റി മോശം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അതിനുള്ളിൽ എന്താണ്, അവിടെ എന്ത് നടക്കുന്നു എന്ന് പോലും അറിയണ്ട. അതിനു മുമ്പേ കൂട്ടത്തോടെ അങ്ങ് കുരച്ചേക്കുക. അല്ല, പറയാതിരിക്കാൻ നിർവാഹമില്ലാതുകൊണ്ട് പറയാണ്. കാരണം അമ്മ മാതാവാണ് ബാക്കി ഇരിക്കുന്നത്, അമ്മയെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ പറഞ്ഞു പോകും ചിലപ്പോൾ, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഒരാൾ കുരയ്ക്കുന്ന കാണുമ്പോൾ കൂട്ടത്തോടെ അങ്ങ് കുരയ്ക്കുകയാണ്. ആ ഈ കുരയ്ക്കുന്നതിന് മുമ്പിട്ട് എന്താണ് കൃപാസനത്തിൽ നടക്കുന്നതെന്ന്, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവം നടക്കുന്നത്, മുക്കുവനത്രേ, ജോസഫ് മുക്കുവനല്ലേ, അവനിൽ നിന്നല്ലല്ലോ മാമോദീസ സ്വീകരിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, കർത്താവ് നമ്മുടെ നേരിട്ടിറങ്ങി വന്നാണ് തനിക്ക് മാമോദീസ നൽകിയത്? അല്ലല്ലോ. കർത്താവ് നിയോഗിച്ച ഈ കർത്താവ് എൻ്റെ കൂടെ പോരെ, മീനെ ഒന്നും പിടിക്കണ്ട, ആളെ പിടിക്കുന്ന ആനാക്കാന്നും പറഞ്ഞുകൊണ്ട് ആദ്യം വിളിച്ചുകൊണ്ട് പോകുന്നവരെ മുക്കുവരെ തന്നെയാണ്. പിന്നെ ഒന്നും വേണ്ട, താ കേരളം നിൽക്കുന്ന നെപ്പിൽ അങ്ങ് തകർന്നു പോകാൻ തരിപ്പണമാകാൻ പോകുന്നൊരവസ്ഥ വന്നപ്പോഴും നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും തോള് കാണിച്ചു കൊടുക്കാനും കുറേ മുക്കുവർ തന്നെ ഇറങ്ങി വന്നത്. അതുകൊണ്ട് മുക്കുവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കേണ്ട ഒരാളെയും, ജോസഫ് അച്ഛനെന്നല്ല ഒരു മുക്കുവരെ ആക്ഷേപിക്കണ്ട. കാരണം അവരുണ്ടായിരുന്നുകൊണ്ട് കേരളം ഒരിക്കൽ രക്ഷപ്പെട്ടു. അന്ന് താനെന്താ ഈ മുക്കുവരെല്ലാം മാറി നിൽക്കി. ഈ പറഞ്ഞ പറഞ്ഞ മറുപടി പറഞ്ഞ ആൾക്കറിയായിരിക്കുമല്ലോ താൻ പറയാഞ്ഞ എന്താ. മുക്കുവരെന്ന് പറയുന്നവരൊക്കെ കുഴപ്പക്കാരാണ്. മുക്കുവനെന്ന് പറഞ്ഞാൽ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ മുക്കുവര്, കൊല്ലം ജില്ലയിലെ മുക്കുവര് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അങ്ങ് മാറി നിൽക്ക്, ഞാൻ രക്ഷപ്പെടുത്താൻ എൻ്റെ മുതുക് കൊണ്ട് കാണിച്ചു കൊടുക്കാന്ന് പറയാൻ എന്ത് താനൊക്കെ. അന്ന് ഈ മുക്കുവരൊക്കെ ഉള്ളായിരുന്നല്ലേ? ഏ പിന്നെ എന്തിൻ്റെ പേരിലാണ് മുക്കുവൻ ജോസഫ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലത് മുക്കുവൻ ജോസഫ് എന്ന ആ മനുഷ്യന് പേര് കിട്ടിയപ്പോൾ അവിടെ കിട്ടിയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കർത്താവിൻ്റെ ശിഷ്യരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാവരും മുക്കുവന്മാരായിരുന്നു. കർത്താവ് മീനെ പിടിക്കുന്നവരെ മനുഷ്യരെ പിടിക്കാൻ അവരെ കൊണ്ടുവന്നു. അവരിലൂടെ ദൈവനിവേശിതമായി കർത്താവിൻ്റെ വചനം ഈ ഭൂമിയിലേക്ക് പറന്നു, ബൈബിളിലൂടെ. പിന്നെ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാ മുക്കുവർ. അതുകൊണ്ട് മുക്കുവൻ ജോസഫ് എന്ന് പറയുമ്പോൾ അതൊരു ആക്ഷേപമല്ല, ആരു അതൊരു എന്താണ് കൺഗ്രാറ്റ്സ് ആയിട്ട് കരുതാൻ ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്. കാരണം കൃപാസനത്തെ ഇഷ്ടപ്പെടുന്ന, ജോസഫ് അച്ഛനെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്കൊക്കെ അതൊരു കൺഗ്രാറ്റ്സ് ആയിട്ട് കരുതാനാണ് തോന്നുന്നത്. പിന്നെ ഈ പട്ടി കുരയ്ക്കുന്നത് പോലെ അവിടെ ഇവിടെയും കടന്ന് കൃപാസനത്തെ പറ്റി മോശം പറയുന്ന, ഒരു കിലോ പത്ത് രൂപയുടെ ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് പല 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 കുപ്പികളിലാക്കിയിട്ട് എത്ര രൂപ എത്ര എണ്ണി വാങ്ങിക്കുന്നത്. പിന്നെ കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞ കുറേ പത്രങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് പ്രചരിപ്പിക്കാൻ കൊടുക്കുന്നു അത്രേ. എന്താണ് അവിടെ നടക്ക ഈ ഈ പത്രങ്ങളിൽ വരുന്ന സാക്ഷ്യങ്ങൾ എങ്ങനെ ആ പത്രങ്ങളിൽ വരുന്നു എന്ന് പോലും ഇവർക്കാർക്കും അറിയില്ല. അങ്ങനെ അറിയണമെങ്കിൽ ഈ പറയുന്ന ഇവനൊക്കെ നല്ല മുഴു ക്യാൻസർ ഉൾപ്പെടെയുള്ള മഹാരോഗങ്ങൾ വരണം. അപ്പം അവൻ ഓടും, അവനോടും. ഏ എവിടെയല്ല കൃപാസനം അല്ലേ, ഇനി വേറെ ഏതെങ്കിലും ആസനം ഉണ്ടെങ്കിൽ അവിടെ ഓടും. എന്തിനാണെന്നറിയാമോ? ഇതിൽ നിന്നൊന്ന് വിടുതൽ കിട്ടാൻ. ജീവൻ വേണ്ടാത്ത ഒരു മനുഷ്യനും ഇല്ലല്ലോ. ഇപ്പം ആക്ഷേപിച്ചു നടക്കും. കാരണം നാവിന് എല്ലില്ലാത്ത നാവ് വെച്ച് എന്ത് ആക്ഷേപം പറയാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാൻ ഒരു കാര്യമുള്ളൂ. കൃപാസനത്തിൽ ആരും ആരെയും നിയോഗിച്ചിട്ടില്ല. അഞ്ച് പവൻ്റെ സ്വർണം വാങ്ങിച്ചുകൊണ്ട് പോവാ, അല്ലെ പത്ത് പവൻ്റെ സ്വർണം മേടിച്ചുകൊണ്ട് പോവാ, പ്രാർത്ഥിച്ചാൽ ഐശ്വര്യം കിട്ടും എന്നൊന്നും പറഞ്ഞൊന്നും ആരും ആരെയും നിയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഉടമ്പടി അവിടെ പൈസ വാങ്ങുന്നു, ഉടമ്പടി എടുക്കുന്നവരിൽ നിന്ന് മാത്രം. നിങ്ങൾക്ക് ഉടമ്പടി എടുക്കണേ നിങ്ങൾ പൈസ കൊടുക്കണം. ഉടമ്പടി എടുക്കുക. ഞാൻ ഉടമ്പടി തുടരുന്ന ആളാണ്. അപ്പം എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി എനിക്കൊരു ബൈബിൾ വാങ്ങണം. ആരും എനിക്ക് ഫ്രീ ആയിട്ട് തരത്തില്ല. ഫ്രീ ആയിട്ട് തരുമോ? എനിക്ക് അമ്മയുടെ ഒരു ഒരു ഫോട്ടോ വാങ്ങണം. ഞാൻ അവിടെ ചെന്ന് ഞാൻ ഉടമ്പടിയില്ല, ഞാൻ കാശ് തരത്തില്ലെന്ന് പറഞ്ഞവർ എനിക്കും അമ്മയുടെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ പൈസ കൊടുത്തേ പറ്റൂ. പിന്നെ പത്രം, അതിനെല്ലാം കൂടെ ആ പടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അവിടെ വാങ്ങിക്കുന്നത്. അല്ലാതെ ലക്ഷങ്ങളും കോടികളും നിങ്ങളൊക്കെ ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഇതിൻ്റെ ഇരട്ടി ഇരട്ടി കാശ് ചിലവാക്കി കളയുന്നില്ലേ ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ. അതിപ്പോൾ ദൈവത്തിന് കൊടുത്തിയാട്ടം കരുതിയാൽ മതി. പിന്നെ അവിടെ പറയുന്നുണ്ടല്ലോ, ആരും കമ്പൽ ചെയ്ത് പിടിച്ചു വലിച്ചുകൊണ്ട് നിങ്ങൾ കൃപാസനത്തിൽ വന്നേ പറ്റൂ, കൃപാസനം വന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നൊന്നും ആരോടും പറയാറില്ല. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ വന്നാൽ മതി. നിങ്ങൾക്ക് കുറുവാസന അമ്മയോട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂന്നു. എടോ മനുഷ്യ, ഞങ്ങളൊക്കെ നിങ്ങൾ കുറുവാസന അമ്മയെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആ അമ്മയെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ആ അമ്മയ്ക്ക് ഇന്ന് ആ സ്ഥാനം കൊടുത്തത് ഞങ്ങളാരുമല്ല, പരിശുദ്ധ അമ്മ എന്ന സ്ഥാനം കൊടുത്തത് കർത്താവ് തമ്പുരാൻ തന്നെയാണ്. ആ അമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കത്തോലിക്കരൊക്കെ മോശക്കാരായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുമെങ്കിൽ അത് ഞങ്ങൾക്ക് സന്തോഷമാണോ? ഹൃദയം നിറഞ്ഞ സന്തോഷമാണ്. കാരണം അമ്മ മാതാവിനെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളെയൊക്കെ പുറന്തള്ളപ്പെട്ട് കളയുമോ? കർത്താവ് അങ്ങനെ ചേർത്ത് പിടിക്കാതെ കളയുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അല്ലേ? അല്ലാതെ ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി പറയുക? കാരണം കൃപാസനം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആരോ ഒരാൾ എവിടെ നിന്നോ പറയുന്നു കൃപാസനം കുഴപ്പമാണ്, തട്ടിപ്പാണെന്ന് പറയുമ്പോൾ അതിനൊക്കെ കുട പിടിക്കാൻ വേണ്ടിയിട്ട് ഈ വിജീഷിനെ പോലുള്ള കുറേ ആൾക്കാർ ഇറങ്ങുന്നു, കള്ളത്തരങ്ങൾ പറഞ്ഞു വേണ്ടി. ഈ കള്ളത്തരം പറഞ്ഞ് അഞ്ച് പവൻ്റെ മാല കഴുത്തിൽ നിന്ന് ഊരി കൊടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾക്ക് ബോധമില്ലേ? ചിന്തയില്ലേ? നിങ്ങളുടെ കഴുത്തേ കിടക്കുന്ന നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ അഞ്ച് പവൻ്റെ സ്വർണം കൊണ്ട് അമ്മ പറയുന്നുണ്ടോ കൃപാസനമ്മ? കൃപാസനമ്മ ആരുടെയും സ്വർണവും പണമൊന്നും അവിടെ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഉടമ്പടിയിൽ കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ അരികെ വരിക, പ്രാർത്ഥിക്കുക. പിന്നെ മനസ്സാണ്. പത്ത് രൂപ അവിടെ വഞ്ചി കാണിക്കപ്പെട്ടതിൽ പത്ത് രൂപ ഇട്ടാലും അമ്പത് രൂപ ഇട്ടാലും നൂറ് രൂപ ഇട്ടാലും അഞ്ഞൂറ് രൂപ ഇട്ടാലും ആയിരം ഇട്ടാലും അത് അവനവൻ്റെ മനസ്സ്. അല്ലാതെ അവിടെ ആരുടെയും കയ്യിൽ നിന്ന് പൈസ പിടിച്ചറിഞ്ഞു പിടിച്ചു പറിച്ചൊന്നും വാങ്ങുന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ കാര്യം പറഞ്ഞ് ആരെങ്കിലുമൊക്കെ വന്നമിച്ച് അഞ്ച് പവൻ്റെ സ്വർണം താ, പത്ത് പവൻ്റെ സ്വർണം താ, അല്ല അയ്യായിരം താ, പതിനായിരം രൂപ താ എന്ന് പറഞ്ഞു വരുമ്പോൾ ദയവായിട്ട് അതൊക്കെ കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഈ കൃപാസനമോ കൃപാസനത്തിലെ ആൾക്കാരോ അല്ലെങ്കിൽ കൃപാസനത്തിൽ പോകുന്ന വ്യക്തികളോ പോലും അറിയാതെ നിങ്ങളുടെ കയ്യിലിരുന്ന് നിങ്ങൾക്ക് വിജീഷ് എന്നൊരു വ്യക്തിയായിട്ട് ബന്ധമുണ്ട്, ശരി, ആ ബന്ധത്തിൻ്റെ പേര് നിങ്ങൾ കൊടുത്തു ആ സ്വർണം. അയാൾ പറഞ്ഞു കൃപാസനത്തിൽ ഭയങ്കര സ്വർണം കൊണ്ട് പൂജിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരാധിച്ചുകൊണ്ട് വന്നത് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമിന്. നിങ്ങളത് വിശ്വസിച്ച് കൊടുത്തതിൻ്റെ പേരിൽ ഏ ഒരു തട്ടിപ്പ് ഒരു തട്ടിപ്പ് നടത്താൻ നിങ്ങൾ കൂടെ നിന്നതിൻ്റെ പേരിൽ നിന്ന് ആക്ഷേപിക്കപ്പെടുന്നത് കൃപാസനവും കൃപാസനത്തിൻ്റെ പത്രങ്ങളും അച്ഛനും വൈദികരും ഒക്കെയാണ്. അതെന്തേ നിങ്ങൾ മനസ്സിലാക്കാതെ പോന്നു? ദയവായിട്ട് ഇനിയെങ്കിലും ആരും ചതിവിൽ ചെന്ന് പെടാതിരിക്കുക. കൃപാസനം ദയവായിട്ടൊരു തട്ടിപ്പ് കേന്ദ്രമാണെന്ന് ആരും ധരിക്കാതിരിക്കുക. അവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് പട്ടി കുരയ്ക്കുന്ന പോലെ അവിടെ ഇവിടെ ഇരുന്ന് കുരയ്ക്കാതെ ദയവായിട്ട് അവിടെ നടക്കുന്നത് എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ അതിനുള്ളിലേക്കൊന്ന് കടന്നു ചെല്ലുക. എന്നിട്ട് പറയുക. അപ്പം എന്നിട്ട് പുറത്തിറങ്ങി നിങ്ങൾ പറ, കൃപാസനം അവിടെ കുഴപ്പമാണ്, മൊത്തം തട്ടിപ്പാ, ഞാൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ പിടിച്ചു പറിച്ച് മേടിച്ച് മൊത്തം ഫുൾ തട്ടിപ്പാ എന്ന് പറ. അപ്പോൾ അതിനൊരു മര്യാദയുണ്ട്. അതിലല്ലാതെ ഒരാൾ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ അവിടെ ഇവിടെയും കുത്തിയിരുന്ന് ഇങ്ങനെ കൃപാസനത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതി സംസാരിക്കുന്നതിനോട് അന്നും ഇന്നും എനിക്ക് എതിർപ്പ് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി കൃപാസനം മണ്ണി അമ്മയുടെ കയ്യും പിടിച്ച് നടക്കുന്ന ആളാണ്. ഇന്നും വരെ അവിടെ ഒരു തട്ടിപ്പ് കേന്ദ്രമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ അവിടെ വാരിക്കോരി കൊടുക്കാൻ പണമുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെ ഉടമ്പടി എടുക്കാൻ ചെല്ലുമ്പോൾ മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വരത്തില്ല. കാരണം അത്രയും സ്റ്റാഫുകളെ അവരവിടെ നിയോഗിച്ച് വെക്കും.
അവിടെ വളരെയധികം സ്റ്റാഫുകൾ കുറവാണ്. പല കാര്യങ്ങൾക്കും സ്റ്റാഫുകളില്ലാത്ത എന്തുകൊണ്ടാണ്? അത്രയ്ക്ക് വാരിക്കോരി കൊടുക്കാൻ കൃപാസനത്തെ പണമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ പറയുന്നു അവിടെ പണം വാരിയെടുക്കുന്ന സ്ഥാപനമാണെന്ന്. അങ്ങനെ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ഒരു ഉടമ്പടി എടുക്കാൻ, രാവിലെ ഉടമ്പടി എടുക്കാൻ ചെന്നിട്ടുള്ളവർക്കറിയാം, രാവിലെ ഉടമ്പടി എടുക്കാൻ ചെല്ലുന്നവർ വൈകിട്ട് ആറ് മണിക്ക് ഏഴ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? സ്റ്റാഫുകൾ അത്രയ്ക്ക് അവിടെ കുറവാണ്. അത്രയും വാരി പണം വാരി എടുക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അങ്ങനെ സ്റ്റാഫുകളെ അവരെടുത്ത് വെക്കില്ലേ? പണം കുറച്ച് കൊടുത്തിട്ട് അവിടെ ചെല്ലുന്നവർക്കറിയാം, അവിടുത്തെ ഒരു ഉടമ്പടി എടുക്കാൻ ചെല്ലുന്നവർക്കറിയാം എന്താണ് കൃപാസനമെന്ന്. ദയവായി ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ആരും പെടാതിരിക്കുക. നിങ്ങൾ ചെന്ന് വീഴുന്ന കെണികളിലൂടെ അപഹസിക്കപ്പെടുന്നത് ഒരു ദൈവത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. കൃപാസനത്തെയും പരിശുദ്ധ അമ്മയും വൈദികരായ ജോസഫ് അച്ഛനെയും ബാക്കി അവിടെ ഇരിക്കുന്നവരെയും ഒക്കെ ആക്ഷേപിക്കാൻ നിങ്ങളായിട്ടൊരു കരുവിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ വന്ന ഓരോ കമൻസുകളും വായിച്ചപ്പോൾ ഒരുപാടേറെ വേദനിച്ചു. കാരണം കാത്തിരിക്കുകയാണ് ഓരോരുത്തരും കൃപാസനത്തെ അപഹസിക്കാൻ. ഈയിടയ്ക്ക് കൃപാസനം പത്രം ഉടമ്പടിയുടെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് കൃപാസനം പത്രം കൊണ്ട് കൊടുത്തപ്പോൾ പള്ളിയിൽ, ഞാനിവിടെ സിംഗപ്പൂരാണുള്ളത്, പള്ളിയിൽ കൊടുത്തപ്പം ഒരു ഒരു ആൺകുട്ടി എന്നോട് ചോദിച്ചു, ഇപ്പോഴും കൃപാസനമുണ്ടോയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അതെന്തേ അങ്ങനെ ഒരു ചോദ്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കൃപാസനം തട്ടിപ്പ് കേന്ദ്രമാണ്, നിർത്തി എന്ന്. കഷ്ടം തോന്നി എനിക്ക്. ആ ഒരു വാർത്ത പറഞ്ഞവൻ ആരും ആയിക്കോട്ടെ, കേട്ടവനും കേട്ടവൻ വിശ്വസിച്ചു. അത് ആ പത്രം കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ച് അടുത്ത ചോദ്യം എന്താണെന്നറിയോ, ചേച്ചി ഈ ഈ പത്രത്തിലുള്ള കാര്യങ്ങളെല്ലാം ചേച്ചി അന്ന് കൊണ്ടുവന്നപ്പോഴുള്ള, ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞെ നീ പത്രം വാങ്ങി വായിച്ചു നോക്കണം, അന്നുള്ള കാര്യങ്ങളും ഓരോ സമയത്തും അതിലെഴുതിയിരിക്കുന്ന സാക്ഷ്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തരായ മനുഷ്യരാണ് അതിലെഴുതിയിരിക്കുന്നത്. അത് വായിച്ചു നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും. പിന്നെ അവിടെ കള്ളസാക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ട് അത് പത്രങ്ങൾ വിൽക്കുന്നു എന്ന് പറഞ്ഞ സഹോദരനോട് എനിക്കൊരു എനിക്കൊരു മറ്റ മറുപടിയേ ഉള്ളൂ. അവിടുത്തെ സാക്ഷ്യങ്ങൾ എങ്ങനെ, അവിടെ എങ്ങനെയാണ് ഓരോരുത്തരും യൂട്യൂബിലൂടെ സാക്ഷ്യങ്ങൾ അവരുടെ സാക്ഷ്യങ്ങൾ പുറത്തു വരുന്നതെന്നും എങ്ങനെയാണ് പത്രത്തിൽ സാക്ഷ്യങ്ങൾ ഇടുന്നതെന്നും താങ്കൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ താങ്കൾ ഒരിക്കലും ഇങ്ങനെ പറയില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ, എൻ്റെ അമ്മ മാതാവിൻ്റെ.